ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. രാമായണ മാസം ഇങ്ങനെ ഭക്തിപൂർവം രാമായണം വായിച്ച് അതിൻ്റെ ഒരു നിർവൃതിയിലിരിക്കുകയാണ് എല്ലാവരും എന്നറിയാം. വായിക്കാൻ കഴിയാത്തവർ രാമായണ കഥകളൊക്കെ യൂട്യൂബിൽ ധാരാളം പേർ ഇടുന്നുണ്ടല്ലോ, അത് കേൾക്കുക. രാമനാമം സന്ധ്യാനാമം ജപിക്കുക. അങ്ങനെ രാമായണത്തിലൂടെ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ആ രാവ്, ആ അന്ധകാരം മാഞ്ഞ് ഒരു ശുദ്ധ ജ്ഞാനം ലഭിക്കുവാനുള്ള ഒരു പരിശ്രമം കൂടിയാണ് ഈ രാമായണ മാസ ആചരണത്തിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാലാമത്തെ ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതുവരെയും നാലാമത്തെ ദിവസം ഞാൻ വായിച്ചു നിർത്തിയ ഭാഗം അഭിഷേക വിഘ്നമാണ്. ശ്രീരാമചന്ദ്ര പ്രഭുവിന് ദശരഥ മഹാരാജാവും വസിഷ്ഠ മഹർഷിയും എല്ലാവരും ചേർന്ന് വളരെ യഥാവിധി ആലോചിച്ച് അഭിഷേകം നടത്തുവാൻ തീരുമാനിക്കുന്നു. എന്നാൽ ആ അഭിഷേക വിഘ്നമാണ് ഇനിയും വായിക്കാനുള്ളത്, ഇന്നത്തേക്ക് വായിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും, നമ്മൾ രാമായണത്തെ വിമർശിക്കുന്നവരും രാമായണത്തിനെ അനുകൂലിച്ച് സംസാരിക്കുന്നവരും ഒക്കെ ധാരാളം പേർ സംസാരിക്കുന്ന കേട്ടിട്ടുണ്ട്. ദുഷ്ടയായ കൈകേയിയമ്മ അവരെ പ്രകോപനപരമായി സംസാരിപ്പിച്ച് അവരുടെ മനസ്സു മാറ്റിയ മന്ഥര എന്ന ആ ഒരു പരിചാരിക, ഇവരുടെയൊക്കെ ദുഷ്ടബുദ്ധി കാരണം രാമചന്ദ്രപ്രഭുവിന് രാമരാജ്യം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ അയോധ്യാപുരി സിംഹാസനം നഷ്ടപ്പെടുകയും പതിനാല് വർഷം സീതാദേവിയും ലക്ഷ്മണകുമാരനുമായി വനവാസത്തിന് പോകേണ്ടി വരികയും ചെയ്തിട്ടുണ്ട് എന്ന്. യഥാർത്ഥത്തിൽ അവരുടെ ആരുടെയെങ്കിലും പ്രവൃത്തി ദോഷം കൊണ്ടോ വാക്ക് ദോഷം കൊണ്ടോ ആണോ ശ്രീരാമചന്ദ്രൻ വനവാസത്തിനായി ഇറങ്ങി പുറപ്പെട്ടത്? അപ്പോൾ എന്തിനാണ് നാം മറ്റുള്ളവരെ രാമായണത്തെ ഇങ്ങനെ വിമർശ വിമർശനാത്മകമായി നമ്മളതിൻ്റെ ഉപരിതലത്തിലൂടെയാണ് നമ്മൾ സംസാരിക്കുന്നത്? യഥാർത്ഥത്തിൽ രാമതത്വം അറിയാത്തവരാണ് മന്ഥരയെയും കൈകേയി അമ്മയെയും ഒക്കെ ശപിക്കുകയും അവർ മോശം പ്രവൃത്തി ചെയ്തു എന്ന് പറയുകയും ചെയ്യുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജന്മ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് വല്ല പിടിയുമുണ്ടോ? അപ്പോൾ ആ ഒരു ജന്മ ഉദ്ദേശത്തിലേക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കർമ്മങ്ങളുടെയും പൂർത്തീകരണത്തിന് നിമിത്തമാകാറുണ്ട് ഓരോരുത്തരും. ചിലർ പറയാറുണ്ട്, ഇന്നയാൾ കാരണം ഞാൻ വളരെ ശ്രേഷ്ഠമായ ഒരു അവസ്ഥയിലേക്ക് വന്നു, അല്ലെ ഇന്ന ആൾ കാരണം ഞാൻ ജീവിതത്തിൽ പരാജയപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഏതെങ്കിലുമൊക്കെ വ്യക്തികളുണ്ടാകും നമ്മളെ ഉയർത്താനും തളർത്താനും അതിന് കാരണക്കാരായി മാറുവാൻ. അത് നമ്മുടെ കർമ്മഫലമാണ്. നമ്മൾ നമ്മളുടെ പ്രവർത്തനത്തിൻ്റെ ആ ഒരു നമ്മൾ എന്താണോ ഇവിടെ ചെയ്യേണ്ടത്, ആ ചെയ്യേണ്ട ഡ്യൂ ഡ്യൂട്ടിക്കുള്ള ഒരു ഒരു സൂചകം മാത്രമാണ് അവർ. ശ്രീരാമചന്ദ്രൻ മനുഷ്യ അവതാരമെടുത്ത് ഭഗവാൻ ഭൂമിയിൽ അവതാരം ചെയ്തത് തന്നെ ഭൂമിദേവി ഗോരൂപം പ്രാപിച്ച് ഭഗവാന്റെ മുന്നിൽ, അതായത് ബ്രഹ്മദേവനും ശിവഭഗവാനും ഒക്കെ അവരുടെയൊക്കെ മുന്നിൽ ചെന്ന് ഭൂമിയിലെ ആ ഭൂമി ദേവിക്ക് ദുഷ്ടരെ കൊണ്ടുള്ള ആ ഉപദ്രവം സഹിക്കാൻ കഴിയാതെ ഭൂമിയിൽ ദുഷ്ട ജനങ്ങളുടെ വർധനവുണ്ടാവുകയും ശിഷ്ടജനങ്ങൾ ഈ ദുഷ്ടരെ കൊണ്ട് വിലപിക്കുകയും അവരുടെ ജീവിതം അസഹ്യമാവുകയും ചെയ്തപ്പോൾ ആ വേദന ഈ ഭൂമി ദേവിക്ക് സഹിക്കാൻ പാടില്ലാതെ വന്നു. ഭൂമിയിലാണല്ലോ ഈ ദുഷ്ടനും ശിഷ്ടനും എല്ലാവരും തങ്ങളുടെ കർമ്മങ്ങൾ അനുവർത്തിക്കുന്ന ആ മണ്ഡലം. അപ്പോൾ ആ വേദന സഹിക്കാൻ വയ്യാതെ ഇപ്പം നമ്മുടെ മക്കളിൽ തന്നെ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ എത്രയോ മക്കളുണ്ടായിക്കോട്ടെ, അവർ തമ്മിൽ പരസ്പരം കലഹിക്കുകയും ദുഷ്കർമ്മങ്ങൾ ചെയ്യുകയും അതിൽ സത്കർമ്മിയായ ഒരു മകനെ മറ്റുള്ളവരെല്ലാവരും ചേർന്ന് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മാതാവായ നമ്മളുടെ ഹൃദയം വേദനിക്കില്ലേ? അപ്പോൾ അതിനൊരു പരിഹാരം എന്തെന്ന് നമ്മൾ അലയുകയില്ലേ? എവിടെയാണ് ആ പരിഹാരം കിട്ടുന്നത് എന്ന് ചോദിച്ച് എന്ന് കണ്ടെത്തുവാൻ വേണ്ടി നമ്മൾ ഓടി നടക്കില്ലേ? അപ്പോൾ ഈ ഭൂമിയിൽ ഭൂമിദേവിയുടെ മക്കളാണ് ഇതിൻ്റെ ഉപരിതലത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും, എല്ലാ ജീവജാലങ്ങളും. മൊത്തത്തിൽ പറഞ്ഞാൽ സർവ്വ ജീവജാലങ്ങളും ഭൂരൂപങ്ങളും എല്ലാം അമ്മയുടെ സൃഷ്ടികളാണ്, അമ്മയുടെ സന്തതികളാണ്. അപ്പോൾ ഇതിൽ മനുഷ്യർ ഏറ്റവും കൂടുതൽ വിവേകികളായിട്ടുള്ള, യുക്തിപരമായി ചിന്തിക്കുന്ന, ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കുന്ന മനുഷ്യ സമൂഹങ്ങൾ പരസ്പരം ഒരു സമൂഹം മറ്റൊരു സമൂഹത്തെ ഇല്ലായ്മ ചെയ്യുകയും അവരെ ആശ്വാസത്തിന് വേണ്ടി, ആശ്രയത്തിന് വേണ്ടി നിരാലംബരായി അവർ കരയുകയും കേഴുകയും അവരുടെ ഹൃദയം വേദനിക്കുകയും എവിടെയാണ് ഒരു ആശ്രയം, അഭയം എന്നോർത്ത് ഓടി നടക്കുകയും ചെയ്യുന്ന ആ മനു ആ മനു മനുഷ്യ മനസ്സുകളുടെ വേദന നമ്മുടെ ഭൂമി മാതാവായ അമ്മയുടെ ഹൃദയത്തിൽ പ്രതിഫലിക്കില്ലേ? ആ അമ്മ അങ്ങനെയാണ് ഒരു പശുവിൻ്റെ രൂപം സ്വീകരിക്കുകയാണ്. ഗോരൂപം സ്വീകരിച്ചാണ് ബ്രഹ്മദേവനോടും ബ്രഹ്മദേവൻ നാരദ മഹർഷിയും ബ്രഹ്മദേവനും ഒക്കെയായി ശിവഭഗവാനും ഒക്കെയായി ഗോലോകത്തിൽ എത്തുകയും ഭഗവാൻ അതിനൊരു പരിഹാരമായി ശ്രീരാമചന്ദ്ര പ്രഭുവായി ജനിക്കുകയും ഈ എല്ലാ നിശാചരന്മാരെയും വധിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആയുധപാണിയായിട്ടാണ് ശ്രീരാമചന്ദ്രനെ കാണുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനെ മാധുര്യ പ്രേമത്തിൻ്റെ എല്ലാ ഹൃദയങ്ങളുടെയും ഹൃദയങ്ങളിലും ഇരിക്കുന്ന ആ മാധുര്യ ഭക്തി പ്രേമം തൻ്റെ ഉള്ളിലേക്ക് ആകർഷിക്കുന്ന വിധത്തിൽ മനോഹരമായ ഓടക്കുഴലുമായി ഇങ്ങനെ ചുണ്ടിലോ ഓടക്കുഴലുമായി നിൽക്കുന്ന ഭഗവാനാണെങ്കിൽ ശ്രീരാമചന്ദ്രൻ്റെ കയ്യിലിരിക്കുന്നത് ഈ ദുഷ്ടജനത്തെ എല്ലാം സംഹരിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ കയ്യിൽ വില്ലും അമ്പുമാണ്, ആയുധങ്ങളാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത്.
അതിൽ നിന്നൂടെ തന്നെ മനസ്സിലാക്കരുതോ ആ ജന്മത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്ന്. ദുഷ്ടജനങ്ങളെ ഇല്ലായ്മ ചെയ്ത് അവരിൽ നിന്ന് ശിഷ്ടരെ രക്ഷിക്കുവാൻ വേണ്ടി ആ ദുഷ്ടത ഭൂമിയിൽ അതിക്രമിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സന്തുലിതാവസ്ഥയുണ്ട് ദുഷ്ടജനങ്ങളും ശിഷ്ടജനങ്ങളും തമ്മിലുള്ള. അതായത് ആ ഒരു രണ്ടിൻ്റെയും കൂടി ഒരു സന്തുലിതാവസ്ഥയും കഴിഞ്ഞ് അതിന് മുകളിലേക്ക് ദുഷ്ടത കടന്നുകൂടുമ്പോഴാണ് ആ അതിൻ്റെ പാരമ്യത്തിലെത്തുമ്പോഴാണ് ഭൂമി ദേവിക്ക് അസഹനീയമായി മാറി ഓരോ യുഗങ്ങളിലും അതാത് യുഗപുരുഷന്മാർ ഭഗവാന്റെ അവതാരങ്ങൾ ഉൾക്കൊള്ളുന്നത് ദേവിയുടെ പരിദേവനം കൊണ്ടാണ്. കലിയുഗത്തിലും അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതിൻ ഈ ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ ആ ജന്മ ഉദ്ദേശം തന്നെ അയോധ്യാധിപനായി രാജ്യഭാരം വഹിച്ച് മനോഹരമായി ജനങ്ങളെ ഭരിച്ച് ജനങ്ങൾക്ക് വേണ്ടതെല്ലാം സംഹരിച്ച് അവർക്ക് കൊടുക്കുക, സംഭരിച്ച് കൊടുക്കുക എന്നുള്ളതല്ല. അതിനേക്കാൾ ഉപരിയാണ് ആ കാലഘട്ടത്തിൽ രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ വ്യാപരിച്ച് നിൽക്കുന്ന ദുഷ്ടതയെ ഇല്ലാതാക്കി ജനങ്ങൾക്ക് സമാധാനം കൊടുത്ത് ഏറ്റവും വലിയ എല്ലാ ദുഷ്ടപ്രവർത്തികളുടെയും മൂർത്തിമൽഭാവമായ ലങ്കയെ ലങ്കാധിപനായ രാക്ഷസ രാവണനെ, അതായത് രാവണൻ എന്ന ആ മഹാരാക്ഷസനെ കൂടി നിഗ്രഹിച്ച് അങ്ങനെ ലോകത്തിന് സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യാൻ വേണ്ടി വന്ന ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ജന്മ ഉദ്ദേശം അത് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് മന്ഥരയുടെ നാവിൽ സരസ്വതി ദേവി വികട സരസ്വതിയായി വിളയാടുകയും അത് മന്ഥരയിലൂടെ കൈകേയിലെത്തുകയും കൈകേയി അതിനൊരു നിമിത്തം മാത്രമായി മാറു മാറുകയുമാണ് വനവാസത്തിനുള്ള കാരണം. ആ വനവാസത്തിനു പോകേണ്ടത് തന്നെയാണ് ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ജന്മ ഉദ്ദേശം. ആ ജന്മം ആ ജന ആ ജനനം തന്നെ അതിനു വേണ്ടിയായിരുന്നു. അപ്പോൾ ആ അഭിഷേകത്തിന് തൊട്ട് മുമ്പുള്ള ദിവസം നാരദ മഹർഷി സീതാദേവി സമേതനായിരിക്കുന്ന ശ്രീരാമചന്ദ്ര പ്രഭുവിനെ ചെന്ന് കണ്ട് വണങ്ങി സ്തുതിക്കുന്നുണ്ട്. മായാ ഭൂമിയിലേക്ക് ജനിച്ചതിന് ശേഷം മായാബന്ധിതനായി തീരാൻ സാധ്യതയുള്ളതിനാൽ തൻ്റെ ജന്മ ഉപദേ ഉദ്ദേശം എന്താണെന്ന് വീണ്ടും നാരദ മഹർഷിയെ കൊണ്ട് ദേവഗണങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് ശ്രീരാമചന്ദ്രനെ. ഭൂമിയുടെ ഈ ഭ്രമ ഭ്രമാത്മകമായ മായാ ലോകത്തിലേക്ക് വന്നു പെട്ടുകഴിഞ്ഞാൽ തങ്ങളുടെ കർമ്മങ്ങൾ, താൻ എന്തായി എന്തിനാണ് ജനിച്ചതെന്നും എന്താണ് തൻ്റെ കർമ്മമെന്നും നമുക്ക് ഓരോരുത്തർക്കും തിരിച്ചറിയാൻ കഴിയാതെ പോകും. അതുതന്നെയാണ് നാമും. ശ്രീരാമചന്ദ്ര പ്രഭുവിനെ ഓർമ്മിപ്പിക്കുവാൻ നാരദ മഹർഷി വന്നു. നാരദ മഹർഷി പറഞ്ഞു, അങ്ങക്ക് ഇവിടെ വന കൊട്ടാരത്തിൽ രാജ്യാധികാരത്തിൽ ഇരുന്ന് രാജ്യം ഭരിക്കുക എന്നുള്ള കർമ്മമല്ല, അങ്ങ് ദുഷ്ടജന പരിപാലനത്തിന് വേണ്ടിയാണ് അങ്ങ് അവതാരം ചെയ്തിരിക്കുന്നത് എന്ന്. ഭൂമിദേവിയുടെ വേദന, ആ കേ ആ വേദന മൂലം ആ ഭൂമിദേവി കേണപേക്ഷിച്ചത് കൊണ്ട് അങ്ങ് ശ്രീരാമചന്ദ്രനായി അയോധ്യയിലെ ദശരഥ മഹാരാജാവിൻ്റെ മകനായി ജനിച്ച അവിടുത്തെ കർമ്മം ദുഷ്ടജന, അതായത് നിശാചരന്മാരെ ഇല്ലായ്മ ചെയ്ത് ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ളതാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പോഴാണ് നാളെ തന്നെ ഞാൻ വനത്തിന് പോകുന്നതുണ്ട് എന്ന് ശ്രീരാമചന്ദ്രൻ പറയുന്നു. അപ്പോൾ ഈ കൈകേയി അവിടെ പ്രവർത്തിക്കുന്നില്ല, നാളെ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ നാളെ അധികാരത്തിൽ രാജസിംഹാസനത്തിൽ ഇരിക്കേണ്ട ആൾ ഇന്നേ പറയുന്നു നാളെ തന്നെ ഞാൻ വനത്തിന് പോകുന്നുണ്ട് എന്ന്. ആ ഒരു ഭാഗം ആരും ശ്രദ്ധിക്കാതെ കൈകേയിയെയും മന്ഥരയെയും അല്ലെ വൃദ്ധനായ ദശരഥ മഹാരാജാവിനെയും ഒക്കെ പഴിക്കുകയാണ് ചെയ്യുന്നത്. ശ്രീരാമചന്ദ്രൻ തലേ തൊട്ട് മുമ്പ് മുമ്പുള്ള ദിവസം തന്നെ പറയുന്നു, ഞാൻ നാളെ തന്നെ വനത്തിന് പോകുന്നുണ്ട് മഹർഷിയെ എന്ന് നാരദ മഹർഷിയോട് പറയുന്നുണ്ട്. അതിനുശേഷമാണ് മന്ഥര കൈകേയിയോട് വന്ന് രണ്ട് വരങ്ങൾ ആവശ്യപ്പെടാൻ പറയുന്നതും അത് അതുപോലെ തന്നെ ദശരഥ മഹാരാജാവിനോട് എൻ്റെ സമക്ഷം കൈകേയിയമ്മ അത് അവതരിപ്പിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ അഭിഷേകത്തിന് വിഘ്നം വരുന്നതൊക്കെ അതിന് ശേഷം മാത്രമാണ്. എന്നാൽ ഇത് മുൻകൂട്ടി തന്നെ ദേവഗണങ്ങളും നാരദ മഹർഷിയും ശ്രീരാമചന്ദ്ര പ്രഭുവും മുൻകൂട്ടി ചെയ്ത പ്ലാനാണ്. അപ്പോൾ അതിന് കൈകേയിയെയോ മന്ഥരയെയോ സ്ത്രീ ജിതൻ എന്ന് പറഞ്ഞ് സ്ത്രീ ലമ്പടൻ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ദശരഥ മഹാരാജാവിനെയോ ഒന്നും കുറ്റം പറയേണ്ട കാര്യമില്ല. ഇതിൻ്റെ പിന്നിൽ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് പ്രവർത്തിച്ചത്. കാരണം അയോധ്യയിലിരുന്ന് രാജ്യം ഭരിക്കുന്ന ഭരി ഭരിച്ചുകൊണ്ടിരുന്നാൽ തൻ്റെ ജന്മ ഉദ്ദേശം പൂർത്തീകരിക്കുകയില്ല എന്ന് ശ്രീരാമചന്ദ്രൻ അറിയാം. അതിനുവേണ്ടിയാണ് അത് ഓർമ്മിപ്പിക്കുന്നത്. നാരദ മഹർഷി ഓർമ്മിപ്പിക്കുമ്പോൾ അദ്ദേഹം അങ്ങോട്ട് തന്നെ പറയുകയാണ്, ഞാൻ വനത്തിന് പോവുകയാണ്, എൻ്റെ കർമ്മം അവിടെ സീതാദേവിയെ ആയുധമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ മായാ സീതയെ വെച്ചുകൊണ്ട് തന്നെ ഞാൻ ലങ്കാധിപനായ രാവണനെ വധിക്കുന്ന വരെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ് അവിടെ. അപ്പോൾ ആ തൻ്റെ ഒപ്പം സീതാദേവിയും ലക്ഷ്മണകുമാരനും വരുമെന്നും എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ടും മനുഷ്യസഹജമായിട്ടുള്ള വാഗ്വാദങ്ങളാണ്. സീതാദേവി കൂടെ വരാൻ ഭാവിക്കുമ്പോൾ വനത്തിൽ കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ, രാക്ഷസന്മാർ നിറഞ്ഞ, അങ്ങനെ ഭയാനകമായിട്ടുള്ള മൃഗ മൃഗങ്ങൾ വന്യമൃഗങ്ങൾ നിറഞ്ഞ വനത്തിലേക്ക് ദേവി കടന്നു വരേണ്ടതില്ല. സിംഹാസനത്തിൽ രാജകൊട്ടാരത്തിലെ സുഖഭോഗങ്ങളിൽ കഴിയുന്ന അങ്ങേക്ക് ആ വനത്തിലെ ജീവിതം ദുസ്സഹമാകുമെന്നൊക്കെ രാമചന്ദ്രൻ ഓർമ്മിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ സീതാദേവിയും, അതായത് ലക്ഷ്മി ഭഗവതി, ഭഗവാൻ എവിടെയുണ്ടോ അവിടെയല്ലേ കഴിയേണ്ടത്. ഇത് അവർ ഒന്നിച്ചു തന്നെ വനത്തിൽ പോകുമെന്നും സന്തത സഹചാരിയായ ലക്ഷ്മണകുമാരൻ അനന്തനാഗത്തിന്റെ അടുത്ത അവതാരമാണെന്നും അപ്പോൾ ആ അനന്തശേഷ നാഗവും ഭഗവാനും ഒന്നിച്ചിരിക്കുന്ന അവസ്ഥയിൽ ലക്ഷ്മണൻ വേർപിരിയേണ്ട അവസ്ഥ ഒരിക്കലും ഉണ്ടാവുകയില്ല എന്നും ശ്രീരാമചന്ദ്ര പ്രഭുവിന് നന്നായി അറിയാം. ഇതൊക്കെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. രാമായണത്തിന്റെ തത്വമറിഞ്ഞ് രാമായണം വായിക്കൂ, രാമതത്വമറിഞ്ഞ് രാമനെ സമീപിക്കൂ എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം ഇതുതന്നെയാണ്. കഴിഞ്ഞ വർഷവും രാമായണ മാസാചരണത്തിൽ രാമതത്വം എന്താണെന്ന് ഞാൻ വിശദമായി പറഞ്ഞിരുന്നു. ആ രാമതത്വം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദശരഥനെയോ കൈകേയി അമ്മയോ അമ്മയെയോ അല്ലെങ്കിൽ ഭരതനെയോ ആരെയും നമ്മൾക്ക് ശപിക്കാനോ അല്ലെ നമ്മൾ അവരെക്കുറിച്ച് വിമർശിക്കാനോ കഴിയില്ല. ഇതൊന്നും അറിയാത്ത സാമാന്യ ജനം ഇതൊന്നും അറിയാതെ രാമായണത്തെ ഒരു സാധാരണ പുസ്തകമായി കണ്ട് ഒരു എവിടെ എന്നോ നടന്ന ഒരു സാങ്കല്പികമായ കുറെ കഥാപാത്രങ്ങളും ഒരു അതിനൊരു ഒരു മിത്തിന്റെ പരിവേഷം കൊടുത്ത് ഇതൊന്നും ഇവിടെ നടന്നതല്ല, കെട്ടിച്ചമച്ച കഥകളാണ്. അതുകൊണ്ട് അന്നത്തെ കഥാപാത്രങ്ങളെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനാത്മകമായിട്ട് നോക്കുന്ന അതിൻ്റെ ഒരു സാധാരണ ബുക്കിനെ വായിക്കുമ്പോൾ ഉണ്ടാകുന്ന വിമർശനപരമായിട്ടുള്ള കാര്യങ്ങളാണ് രാമായണം വായിക്കുമ്പോൾ അതിലെ കഥാപാത്രങ്ങളെക്കുറിച്ചൊക്കെ പരസ്പരം ഓരോരുത്തരും സംസാരിക്കുകയും അതിനെക്കുറിച്ച് എഴുതുകയും സംസാരി ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ രാമതത്വം അതും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതെല്ലാം സംഭവിക്കേണ്ടതായിരുന്നു. അതിന് ഓരോരുത്തർ ഓരോ റോൾ വഹിച്ചു. മന്ഥര മന്ഥരയുടെ റോള് ചെയ്തു, കൈകേയി അമ്മ കൈകേയി അമ്മയുടെ റോള് ചെയ്തു, ദശരഥ മഹാരാജാവ് അദ്ദേഹത്തിന്റെ റോള് ചെയ്യുന്നു. അപ്പോൾ ലക്ഷ്മണകുമാരൻ വന്ന് ദശരഥനെ നിഗ്രഹിച്ച് അല്ലെ പിടിച്ചു കെട്ടിയിട്ട് അങ്ങേ ഞാൻ രാജാവാക്കട്ടെ ആക്കാൻ പോകുന്നു എന്ന് ദേഷിക്കുമ്പോൾ, എന്ന് വളരെ ദേഷ്യത്തോടു കൂടി സംസാരിക്കുമ്പോൾ, വികാരപരമായ പ്രകടനങ്ങൾ അവിടെ നടത്തുമ്പോഴാണ് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണകുമാരന് ലക്ഷ്മണ ഉപദേശം ഉപദേശം കൊടുത്ത് ലക്ഷ്മണനെ ശാന്തമാക്കുന്നു. ആ ലക്ഷ്മണ ഉപദേശം വായിക്കുന്ന വ്യക്തിക്ക് തന്നെ നമ്മുടെ ജീ ആ ഒരു തത്വം എന്താണോ, പ്രപഞ്ച സത്യം എന്താണോ, മനുഷ്യ ജീവിതത്തിന്റെ തത്വം, മനുഷ്യ ജീ മനുഷ്യജീവന്റെ നിസ്സാരതയും ഇവിടെ വന്ന് ചെയ്യേണ്ട ഡ്യൂട്ടികൾ ചെയ്തിട്ട് പോകേണ്ട ഒരു റോൾ മാത്രമേ നമുക്കുള്ളൂ എന്നുള്ള ഒരു ബൃഹത്തായ തത്വമാണ് ലക്ഷ്മണ ഉപദേശത്തിലൂടെ ശ്രീരാമചന്ദ്രൻ നമുക്ക് ഏവർക്കും തരുന്നത്. ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കാതെ അതിലെ തത്വങ്ങൾ ഉൾക്കൊള്ളാതെ രാമായണത്തിലെ കഥാപാത്രങ്ങളെ പരസ്പരം വിമർശിക്കുകയും അതിനെ അതിനെക്കുറിച്ചൊക്കെ എത്രയോ എത്രയോ വലിയ വേദികളിലൊക്കെ സംസാരിക്കുന്ന കാണുമ്പോൾ സത്യത്തിൽ നമുക്ക് എത്ര ഇവരുടെയൊക്കെ സമയം എന്തിനു നഷ്ടപ്പെടുത്തുന്നു എന്ന് തോന്നും. മനുഷ്യ അത് കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ശ്രീരാമൻ ചെയ്തത് ശരിയാണോ, സീതയെ ഉപേക്ഷിച്ചത് ശരിയാണോ, അല്ലെങ്കിൽ പിന്നെ വനത്തിലേക്ക് രാമനെ വിട്ട അമ്മയുടെ കൈകേയി അമ്മയുടെ പ്രവൃത്തി ശരിയാണോ, മന്ഥരയുടെ വാക്കുകൾ ശരിയാണോ, ഇതൊക്കെ കേട്ട് അതിന് രാമനെ അതിന് വേണ്ടിയിട്ട് പറഞ്ഞു വിട്ട വാർദ്ധക്യം ബാധിച്ച ദശരഥ മഹാരാജാവിൻ്റെ കർമ്മം ശരിയാണോ? ഇതൊക്കെ ചോദിക്കുവാൻ, ഇതൊക്കെ ചിന്തിക്കുവാനും ഒക്കെ ചെയ്യുന്ന രാമായണത്തെ ശരിക്കും ഉൾക്കൊള്ളാത്തവരാണ്. എന്താണ് രാമായണം, രാമതത്വം, ഇതൊന്നും അറിയാതെ വെറും ഒരു പുസ്തകത്തെ എടുത്ത് ഇങ്ങനെ തലങ്ങും വിലങ്ങും എടുത്ത് സംസാരിച്ച് ഓരോ വേദികളിലൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന കേൾക്കാം, വളരെ പണ്ഡിതന്മാരാണെന്ന്. ഈ പണ്ഡിതന്മാർ എന്ന് പറയുന്നവര് അവർക്ക് പാണ്ഡിത്യം ഉണ്ടായിരിക്കും, ജ്ഞാനം ഉണ്ടാവുകയില്ല. ജ്ഞാനമെന്ന് വെച്ചാൽ പരമമായ സത്യമാണ്, പാണ്ഡിത്യമല്ല ജ്ഞാനം. അപ്പോൾ ജ്ഞാനത്തിലൂടെയാണ്. ഏത് ജ്ഞാനം? അവനവൻ അവനവന്റെ വിഷയങ്ങളിൽ പാണ്ഡിത്യം നേടിയിരിക്കാം. പക്ഷേ പരമമായ ജ്ഞാനമെന്ന് വെച്ചാൽ ബ്രഹ്മജ്ഞാനമാണ്, ആ തത്വമാണ് ബ്രഹ്മതത്വം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഇതിഹാസങ്ങളും പുരാണങ്ങളുമല്ലാതെ ഇവിടെ എന്താണ് ഭാരതത്തിൽ ചർച്ച ചെയ്യാനുള്ളത്, വിമർശിക്കാനുള്ളത്? ഇവിടെ ഓരോരുത്തരും എടുത്ത് ഓരോ അന്യ മറ്റ് ധർമ്മങ്ങളിലുള്ളവരും സ്വധർമ്മങ്ങളിലുള്ളവരും എല്ലാവരും ഇങ്ങനെ തലങ്ങനെ വിലങ്ങനെ എടുത്ത് സംസാരിക്കുന്നത് നമ്മുടെ ഭാരതീയ പുരാണങ്ങളെ ഇതിഹാസങ്ങളെയും ഒക്കെയല്ലേ? അല്ലാതെ ഇവിടെ എന്താണ് സംസാരിക്കാനുള്ളത്? ഇതിൻ്റെ എല്ലാം തത്വം മനസ്സിലാക്കുന്ന വ്യക്തിക്ക് ഒന്നും സംസാരിക്കാൻ അതിനെ കുറിച്ച് കാണില്ല. കാരണം ഇതൊക്കെ ബ്രഹ്മത്തെക്കുറിച്ചാണ് എഴുതി വെച്ചിരിക്കുന്നത്. നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത് ഭാരതത്തിലെ വൈവിധ്യമാർന്ന ജനതകളുടെ ഇടയിലുള്ള ഏക ഭാരതമെന്ന ഏക സങ്കല്പത്തെ മാത്രമല്ല, ഭാരതത്തിലെ ഏറ്റവും ആണിക്കല്ലായ മൂലക്കല്ലായ ധർമ്മമാണ് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി. അത് ചരിത്രത്തിന്റെ ഭാഗമല്ല, ഭാരതത്തിന്റെ ആ പൈതൃകമാണത്. കാരണം നാനാ മതത്തിലുള്ള, നാനാ വിഭാഗത്തിലുള്ള, നാനാ ചിന്തകളിലുള്ള, നാനാ ഐഡിയോളജികളിലുള്ള മനുഷ്യർ ദൈവത്തെ പല രൂപത്തിൽ ആരാധിക്കുന്നു എങ്കിലും ഇവിടെ സനാതന സത്യം ഒന്നേ ഉള്ളൂ, ബ്രഹ്മ സത്യം. അതിനെക്കുറിച്ചാണ് നാനാത്വത്തിൽ ഏകത്വം എന്ന് വിവക്ഷിക്കുന്നത്. ഏത് മതക്കാരായിക്കോട്ടെ, ഏത് ജാതിക്കാരായിക്കോട്ടെ, ഏത് ആചാര അനുഷ്ഠാനങ്ങൾ ആചരിക്കുന്നവരായിക്കോട്ടെ, പക്ഷേ അതെല്ലാം പല വഴിയിലൂടെ ചെന്നു ഒരു സമുദ്രത്തിലേക്ക് പതിക്കുന്ന നദികൾ പോലെ എല്ലാം ഒന്നിൽ തന്നെ ലയിച്ചു ചേരുന്നു എന്ന പരമമായ സത്യം ഉൾക്കൊണ്ടവരാണ് ഭാരതത്തിലെ ദാർശനികന്മാർ, പുരാണ ഇതിഹാസങ്ങൾ എഴുതിയ മഹായോഗിമാർ. അതിനെക്കുറിച്ചാണ് നമുക്ക് ചർച്ച ചെയ്യാൻ ചെയ്യാനുള്ളത്. ഈ ഭാരതത്തിലുള്ള ചർച്ച, അതിനെ വിമർശിക്കുന്നവർക്കും അതിനെ ആധ്യാത്മികമായി സംസാരിക്കുന്നവർക്കും ഇതേ ഉള്ളു സംസാരിക്കാൻ. ഇതിനുപരിയായി എന്തുണ്ട് ഇവിടെ സംസാരിക്കാൻ? ഒന്നുമില്ല. ഇതിൽ നിന്ന് പോയ അനേകം കഥകളും മറ്റ് ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അല്ലെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്ത മറ്റ് സൃഷ്ടികളും മാത്രമേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ തത്വം അറിഞ്ഞാൽ ആർക്കും ആർക്കും ഇതിനെ വിമർശിക്കുവാനുള്ള ഒരു അതിലെ വിമർശനാത്മകമായി സംസാരിക്കുവാൻ അതിൻ്റെ ഉപരിതലത്തിലൂടെ കടന്നു പോകുവാൻ കഴിയില്ല. എല്ലാ മഹത് ഗ്രന്ഥങ്ങളും അതിൻ്റെ ഒരു സാധാരണ ബുക്ക് വായിക്കുന്ന ലാഘവത്തോടെ വായിച്ച് കഥ വായിച്ച് മാറ്റുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. രാമായണവും നമ്മൾ വായിക്കുമ്പോൾ കഥയാണ് വായിക്കുന്നത്. രാമൻ്റെയും സീതാദേവിയുടെയും ജീവിത കഥയാണിതെന്ന ഉള്ള ആ ഒരു ആ ഒരു തലത്തിൽ മാത്രമാണ് നമ്മളിത് വായിച്ചു വയ്ക്കുന്നത്. അത് ആ ഒരു തലമല്ല രാമായണത്തിന്. സാക്ഷാൽ ഭഗവാൻ എന്തിനാണ് ശ്രീരാമചന്ദ്രനായി ഉത്തമ പുരുഷനായി അവതാരം ചെയ്തതെന്നും ആ അവതാരം ചെയ്തപ്പോൾ ചെയ്യേണ്ടത് എന്തിനാണെന്ന്, ചെയ്യേണ്ട സാഹചര്യം എന്താണെന്നുള്ളത് ചിന്തിച്ചാൽ ഇതിനെ ഒന്നും വിമർശിക്കേണ്ട ഒരു കാര്യവും വരികയില്ല. നമ്മൾ ഭക്തി പുരസരം രാമായണം വായിച്ചു തീർക്കുക തന്നെ ചെയ്യും, രാമതത്വമറിഞ്ഞ്, ശ്രീരാമതത്വമറിഞ്ഞ്. അതിനുവേണ്ടി എല്ലാവർക്കും എല്ലാവരുടെയും ബുദ്ധി തെളിയട്ടെ, ഭഗവാന്റെ അനുഗ്രഹം അതിനുവേണ്ടി എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഭൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമോ നമഃ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണകുംഭകർണനിധനം സമ്പൂർണ്ണരാമായണം. എല്ലാവരെയും ശ്രീരാമചന്ദ്രപ്രഭുവും സീതാദേവിയും ഹനുമാൻ സ്വാമിയും ലക്ഷ്മണകുമാരനും എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും അനുഗ്രഹത്തിന് വേണ്ടി എല്ലാ മനസ്സുകളും ശുദ്ധമായിരിക്കുക. ഭഗവാന്റെ അനുഗ്രഹം സർവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.